സ്വാമി ദയാനന്ദസരസ്വതി ഭാഗം ഒന്ന്. ആദരണീയരായ ആത്മഭാവങ്ങളെ സാദരം വന്ദേ മാതരം. മഹർഷി ദയാനന്ദ സരസ്വതിയെ അധികരിച്ച് അല്പസമയം നമുക്ക് മനനം നടത്താം. മഹാദിവ്യാത്മാവായിട്ടുള്ള സ്വാമിജിയുടെ സംക്ഷിപ്ത ജീവചരിതം ഒന്ന് കണ്ണോടിക്കാം. ജന്മസ്ഥലം ജന്മസ്ഥാനം ഗുജറാത്ത് സ്റ്റേറ്റിലെ ടാങ്കരി ഗ്രാമം ആണ്. ഇത് കാംത നദീതീരത്താണ്. ജന്മവർഷം എ ഡി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല്. പേര്, സ്വാമിജിയുടെ യഥാർത്ഥ പേര് നാമം മൂലശങ്കർ എന്നാണ്. ജനങ്ങൾ ഇദ്ദേഹത്തെ ദയാർജി എന്ന് വിളിച്ചിരുന്നു. അച്ഛൻ്റെ പേര് കവർണാജി എന്നാണ്. അദ്ദേഹം ഉദീച്യ ബ്രാഹ്മണ ഗോത്രത്തിലെ ഉന്നതനായ ബ്രാഹ്മണൻ ആയിരുന്നു. അദ്ദേഹം വ്യാപാരിയുമായിരുന്നു. ഇദ്ദേഹത്തിന് സ്വന്തമായി സേനാവ്യൂഹവും ഉണ്ടായിരുന്നു. ദയാനന്ദജിയുടെ കുട്ടിക്കാല വിദ്യാഭ്യാസം സ്വന്തം ഭവനത്തിൽ തന്നെയായിരുന്നു. അഞ്ചാമത്തെ വയസ്സിൽ തന്നെ ദേവനാഗരി ലിപി ഭംഗിയായി പഠിച്ചിരുന്നു, വായിച്ചിരുന്നു, എഴുതുകയും ചെയ്തിരുന്നു. സ്തോത്രമന്ത്രങ്ങളും ഉരുവിട്ട് പഠിച്ചു. ഒട്ടനവധി ശ്ലോകങ്ങളും മനഃപ്പാഠമാക്കി. പിതാവ് ശൈവ സമ്പ്രദായക്കാരനായിരുന്നു. ദയാനന്ദൻ യജ്ഞോപവീതനായി. രുദ്രാധ്യയനവും വേണ്ട വിധം നടത്തി. ഇവയെല്ലാം പതിനാല് വയസ്സിനുള്ളിൽ നടന്നു കഴിഞ്ഞിരുന്നു. ലാല ലാജ്പത് റായ് എഴുതിയ ഒരു ഗ്രന്ഥമാണ് അംബാശകൻ. അംബാശകൻ ഒന്നുകൂടെ പറയാം, അംബാശങ്കർ എന്നത്. പിതാവ് എപ്പോഴും ശൈവപൂജ വായിച്ചിരുന്നു, നടത്തിയിരുന്നു, അനുഷ്ഠിച്ചിരുന്നു. അതിൽ നിന്നും പ്രേരണ ഉൾക്കൊണ്ടിരുന്നു. സ്വാമിജിക്ക് പതിനാല് വയസ്സ് പ്രായം. അച്ഛൻ്റെ കൂടെ ഒരു ശിവരാത്രി ദിവസം വ്രതമെടുത്തു. അന്ന് രാത്രി ശിവമന്ദിരത്തിൽ ഭജനമിരുന്നു. പാതിരാ പാതിരാ രാത്രിയായി. പാതിരാവ്, അർദ്ധരാത്രി. പിതാവ് ഉൾപ്പെടെ എല്ലാവരും സുഖനിദ്രയിലായി. ദയാനന്ദന് ഉറക്കം വന്നില്ല. ശിവവിഗ്രഹത്തെ തന്നെ ദർശിച്ച് ധ്യാനിച്ച് ഇരിക്കുകയായിരുന്നു. ആ നിമിഷം തൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു. ശിവവിഗ്രഹത്തിൽ നിവേദിച്ചിരുന്ന അപ്പവും മധുരപലഹാരങ്ങളും മറ്റും എലികൾ വന്ന് തിന്നുന്നു. വിഗ്രഹത്തിൻ്റെ ശിരസ് വരെ ചാടിക്കയറി എലികൾ അവിടം മലിനമാക്കുന്നു. ആ സമയം തന്നെ ദയാനന്ദന് വിഗ്രഹാരാധനയുടെ നിരർത്ഥകത ബോധ്യമായി. അച്ഛനെ ഉണർത്തി അനുവാദം വാങ്ങി വീട്ടിലേക്ക് മടങ്ങി. ഇങ്ങനെ ചിന്തിച്ചു: സദാ മംഗളദാതാവായ യഥാർത്ഥ ശിവനെ എങ്ങനെയാണ് പ്രാപിക്കേണ്ടത്? മറ്റൊരു സംഭവം കൂടെ ഉണ്ടായി. തൻ്റെ കുടുംബത്തിലെ ഏറ്റവും ആരാധ്യനായ ആദരണീയ ഒരു അംഗത്തിൻ്റെ മരണം. സഹോദരി മരിക്കുന്നു. കണ്ടിട്ട് ഇപ്രകാരം ചിന്തിച്ചു: മരണം എല്ലാവരെയും ദുഃഖിപ്പിക്കുന്നതാണ്. ദുഃഖം ഇല്ലാതാക്കാൻ എന്താണൊരു വഴി? ശ്രീ ബുദ്ധനെ പോലെ ചിന്തിച്ചു. മരണത്തെ ഒഴിവാക്കാൻ എന്താണൊരു ഉപായം, മാർഗം? സാക്ഷാത് സിദ്ധാർത്ഥകുമാരനെ പോലെ തന്നെ ചിന്ത വളർന്ന് വളർന്നു പോകുന്നു. പരിഹാരവും ആലോചിച്ചു.
തൻ്റെ പിതൃസഹോദരൻ്റെ മരണവും ദയാനന്ദനെ വളരെ ചിന്താമഗ്നനാക്കി. മരണം ഉണ്ടാകാതെ ഇരിക്കാനുള്ള വഴിയേത്? ആഴത്തിൽ ചിന്തിക്കാൻ തുടങ്ങി. പലരോടും ആരാഞ്ഞു. അങ്ങനെയാണ് ആ സത്യം അറിയാൻ അവസാനം സാധിച്ചത്. തപസ്സിലൂടെ, ജ്ഞാനത്തിലൂടെ, പരമമായ ആർഷധർമ്മ പഠനത്തിലൂടെ. യോഗാഭ്യാസം നടത്തുക, വിദ്യാധ്യയനം തുടരുക, അനശ്വരനാകാൻ കഴിയും എന്ന് ബോധ്യമാകുന്നു. അമരനാകാം. മറ്റൊരു സംഭവം ഉണ്ടായി. അച്ഛൻ നിർബന്ധിച്ച് ദയാനന്ദനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ ശ്രമിച്ചു. നടന്നില്ല. ഇങ്ങനെയൊക്കെ പല സംഭവങ്ങൾ തൻ്റെ ജീവിതത്തിൽ ആരംഭത്തിൽ, യൗവനാരംഭത്തിൽ നടന്നിരുന്നു. ദയാനന്ദന് വീട് വിട്ടുപോയി. ഒരു സന്യാസിയെ പരിചയപ്പെട്ടു. കാഷായ വേഷധാരി, പേര് ശുദ്ധചേതൻ എന്നാണ്. തേജസ്വി, ശാന്തഗംഭീരൻ. ദയാനന്ദന് യാത്ര തുടർന്നു. ശാശ്വത സത്യം അന്വേഷിച്ചു. സത്സംഗങ്ങളിൽ പങ്കെടുത്തു. വേദാന്തിയായി, തീർത്ഥപാദനായി, പരിവ്രാജകനായി നർമ്മദാ തീരത്ത് എത്തുന്നു. പരിത്യാഗിയാകുന്നു. കൂട്ടരും കുടുംബക്കാരും വിട്ടുപോയി. തനിക്ക് ദീക്ഷാമന്ത്രം ഉപദേശിക്കാൻ ദയാനന്ദൻ ദണ്ഡിസ്വാമിയോട് ആഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെ ദണ്ഡിസ്വാമി പൂർണ്ണാനന്ദ സരസ്വതി എന്ന് മന്ത്രിച്ചു, ധ്യാനിച്ചു. ക്രമേണ ദയാനന്ദ സരസ്വതി എന്ന നാമകരണം പ്രചാരത്തിൽ വന്നു, നടപ്പിലായി. യോഗാനന്ദ സരസ്വതിയിൽ നിന്ന് യോഗമാർഗം അഭ്യസിച്ചു. വ്യാസ വ്യാസാശ്രമത്തിൽ നിന്ന് വേദാന്ത വിദ്യ അഭ്യസിച്ചു, പഠിച്ചു, മനനം ചെയ്തു.
ജ്വാലാനന്ദപുരിയും ശിവാനന്ദഗിരിയും യോഗമാർഗത്തിൻ്റെ അതിഗഹനമായ പാഠങ്ങൾ പഠിപ്പിച്ചു. തുടർന്ന് ദയാനന്ദൻ ആബു പർവ്വതത്തിലെത്തുന്നു. അനേക യോഗികളെയും ഗുരുക്കന്മാരെയും പരിചയപ്പെടുന്നു. അവരിൽ നിന്ന് കിട്ടാവുന്നത്രയും അറിവ് നേടുന്നു. സ്വാധ്യായം തുടരുകയാണ്. മുപ്പത് വയസ്സ് ഹിമവൽ പ്രാന്തത്തിൽ പര്യടനം നടത്തി. കാശീപുരം, മുരാദാബാദ്, ബനാറസ്, അവസാനം മഥുര നഗരിയിലെത്തുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ ദണ്ഡി സ്വാമി ശ്രീ വിരജാനന്ദ സ്വാമിയെ പ്രാപിച്ചു. വിരജാനന്ദ സ്വാമിജിയുടെ മറ്റൊരു നാമധേയമാണ് ദണ്ഡി സ്വാമി എന്നത്. അതായത് ദണ്ഡി സ്വാമിയും വിരജാനന്ദ സ്വാമിജിയും ഒന്ന് ഒരാൾ തന്നെയാണ്. രണ്ട് പേരിൽ അറിയപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ കഴിയുന്നു. മഹാഭാരതം, വ്യാകരണം എന്നിവ വേണ്ട വിധത്തിൽ പഠിച്ചു. ഏതാണ്ട് രണ്ടര വർഷം അവിടെ കഴിഞ്ഞു. കഠിനമായ പഠനം, അധ്യയനം, വിദ്യ പൂർണ്ണമാകുന്നു. ഗുരു ദക്ഷിണയായിട്ട് സ്വീകരിച്ചത് എന്താണെന്നറിയുമോ? ദയാനന്ദിൽ നിന്ന് ചോദിച്ചു വാങ്ങിയതാണത്. ചുരുക്കത്തിൽ ഇവയാണ്: ജനസമൂഹത്തിൽ ഇറങ്ങിച്ചെല്ലുക, ഭാരതരാഷ്ട്രത്തെ പുനരുദ്ധരിക്കുക, എഴുതുക, പഠിപ്പിക്കുക, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുക. മനുഷ്യൻ രചിച്ച ഗ്രന്ഥങ്ങളിൽ വേദങ്ങളും ശാസ്ത്രങ്ങളും ഉണ്ടാകട്ടെ, അവ പ്രച പ്രചരിപ്പിക്കുക, അവയ്ക്ക് പ്രചാരണം കൊടുക്കുക. ദണ്ഡി സ്വാമിജി നിർദ്ദേശിച്ചതെല്ലാം ശിരസാ സ്വീകരിച്ചു, അംഗീകരിച്ചു, അനുഷ്ഠിക്കുകയും ചെയ്തു. രാഷ്ട്രത്തിൻ്റെ ഇന്നത്തെ അവസ്ഥകളെക്കുറിച്ച് ഇപ്പോഴത്തെ ഋഷിമാർക്കും തപസ്വികൾക്കും ധർമ്മപ്രബോധകർക്കും സ്വാമിമാർക്കും എത്രമാത്രം അവഗാഹമുണ്ട്.
ഉത്തമരായ എത്ര ശിഷ്യരെ കൊണ്ട് അതിനെ പ്രചരിപ്പിക്കാനും ശ്രമിക്കാനും ഉദ്ബോധിപ്പിക്കാനും പ്രയത്നിക്കാറുണ്ട്. ചിന്തിച്ചാലും ദയാനന്ദ സരസ്വതി ഗുരുവിൽ നിന്ന് നിർദ്ദേശവും അനുവാദവും നേടിയിട്ട് ആദ്യം ആഗ്രയിലെത്തുന്നു. തുടർന്നും മൃത്യുപര്യന്തം സ്വാമി ദയാനന്ദൻ ദേശസേവനം ചെയ്യുകയായിരുന്നു, രാഷ്ട്രത്തെ പുനരുദ്ധരിക്കുകയായിരുന്നു. സനാതനധർമ്മത്തിൻ്റെ പുനരുദ്ധാരണം, എല്ലാ മനുഷ്യരെയും ഒന്നായി കണ്ട് കണ്ടുകൊണ്ട് എല്ലാവർക്കും നന്മ ചെയ്യുക, മനുഷ്യർക്ക് സതുപദേശം നൽകി വന്നു. ജനങ്ങളെ ദുർമാർഗത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു. എതിരാളികൾ നിശബ്ദരായി. സത്യവും ധർമ്മവും വിജയി വിജയിച്ചു. ഒക്ടോബർ മുപ്പത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് സ്വാമിജി മഹാസമാധി പ്രാപിച്ചു, ബ്രഹ്മലീനനായി. അജ്മേറിൽ ഒരു മാസം രോഗഗ്രസ്തനായി കിടന്നിരുന്നു. ഗായത്രി മന്ത്രം ധ്യാനിച്ചുകൊണ്ട് ജപിച്ചുകൊണ്ട് ഈ അസാരമായ ലോകത്തിൽ നിന്നും വിട പറഞ്ഞു അദ്ദേഹം പരമപദം പ്രാപിക്കുന്നു. സർവാദരണീയനായ സ്വാമി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ച ആര്യസമാജം എന്ന ആധ്യാത്മിക സംഘടനയും സത്യാർത്ഥപ്രകാശം എന്ന വിശ്വോത്തരമായ വേദാന്ത ഗ്രന്ഥവും സനാതന ഗ്രന്ഥവും മാനവരാശിക്ക് എന്നും മാർഗനിർദ്ദേശം നൽകിക്കൊണ്ടേയിരിക്കും. ശേഷം അടുത്ത സത്സംഗത്തിൽ. സ്വസ്തി, ശുഭം, മംഗളം ഭവന്തു.